idukki വന്യജീവി സങ്കേതത്തിലെ ഉപ്പുതറ കണ്ണമ്പടി ആദിവാസി ഊരുകളിൽ അടിസ്ഥാന വികസനം നടപ്പിലാക്കാൻ പദ്ധതി ഒരുങ്ങുന്നു. നബാർഡിന്റെ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായത്തിൽ പട്ടികവർഗ വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ജലസേചനം, ശുചിത്വ പരിപാലനം, പൊതുമരാമത്ത് തുടങ്ങി ആദിവാസി കോളനിയുടെ സമഗ്ര വികസനമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്.
ജനുവരി പതിമൂന്നിനകം എസ്റ്റിമേറ്റ്, സി പി ആർ എന്നിവ സമർപ്പിക്കണമെന്ന് പട്ടികവർഗ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഉത്തരവുണ്ട്. എന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ജോലി കഴിഞ്ഞ ആഴ്ചയാണ് തുടങ്ങിയത്. പട്ടികവർഗ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും എഞ്ചിനീയറിംഗ് വിഭാഗം സംയുക്തമായാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ജോലികൾ ചെയ്തത്. ഇരുപത്തഞ്ച് കോടി രൂപയിൽ കുറയാത്ത പദ്ധതികളാണ് തയ്യാറാക്കേണ്ടത്. ഗതാഗത സൗകര്യം തീരെ കുറവായതിനാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ താമസം നേരിടുമെന്ന് ഉറപ്പാണ്. എസ്റ്റിമേറ്റ് തദ്ദേശ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അംഗീകാരവും നേടണം. എങ്കിലും ഇരുപത്തിരണ്ടിനകം സമ്പൂർണ്ണ റിപ്പോർട്ട് നൽകാൻ കഴിയുമെന്ന് കട്ടപ്പന പട്ടികജാതി പട്ടികവർഗ വികസന ഓഫീസർ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ പേർ താമസിക്കുന്ന ആദിവാസി ഊരുകളിൽ സമഗ്ര അടിസ്ഥാന വികസനം സാധ്യമാക്കുന്ന പദ്ധതിയാണിത്.
പ്രാഥമിക നടപടികൾ എന്ന നിലയ്ക്ക് മുഴുവൻ റോഡുകളുടെയും എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ എസ്റ്റിമേറ്റ് ഇന്നലെ കൊണ്ട് പൂർത്തീകരിച്ചു. ഇതിനകത്ത് റോഡുകളുടെ വികസനം മാത്രമല്ല, കണ്ണമ്പടി കോളനിയിലെ കണ്ണമ്പടി കോളനിയിലെ സമഗ്ര വികസനമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജില്ലയിൽ കണ്ണമ്പടി, ഇടമലക്കുടി എന്നീ ആദിവാസി കുടികളിലാണ് നബാർഡിന്റെ പട്ടികയിലുള്ളത്. കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ഊരുകളായി തൊള്ളായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഊരുകളിലേക്കുള്ള റോഡുകളൊന്നും സഞ്ചാരയോഗ്യമല്ല. വിദ്യാഭ്യാസ സൗകര്യം ഉൾപ്പെടെ എല്ലാ മേഖലയിലും പരാധീനതകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റ് എടുക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ തന്നെ എതിർപ്പുകളുമുണ്ടായി. സമുദായ സംഘടനകളുടെയും ഊരുകൂട്ടങ്ങളുടെ അഭിപ്രായം പരിഗണിച്ച് പദ്ധതി തയ്യാറാക്കൂ എന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Upputhara.